പണ്ടൊരു ചൊല്ലുണ്ട്, അതാണ് ഇപ്പൊ ഈ ടയറ് തോളത്ത് കിട്ടുകാണ് വണ്ടി ഓടുമ്പോ ഓർമ്മ വെക്കത്. എന്താ അറിയോ നിങ്ങൾക്ക്? തൂറിയോനെ പേറിയോ പേറിയോ എന്നാറും. എനിക്ക് ശരിയല്ല. അതായത് നമ്മളെ മന്ത്രി ഗണേഷ് കുമാർ ഉണ്ടല്ല, ഇപ്പൊ പുതിയ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തേക്കണു. അപ്പൊ അതിൻ്റെതായിട്ട് അവസാനത്തെ ആപ്പ് മുണിഞ്ഞ ഒരു പരിഷ്കാരം കൊടുത്തേക്കണു. അതൊന്ന് നമ്മളങ്ങോട്ട് കേട്ടു നോക്കിയാലാ. ആ ഞാൻ ഡ്യൂട്ടി മക്കളെ.
ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ നീക്കവുമായി KSRTC. Light motor vehicle driving സ്കൂളുകൾ തുടങ്ങാനാണ് ആലോചന. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ KSRTC CMDയെ ചുമതലപ്പെടുത്തി. RB Sanoop വിവരങ്ങൾ നൽകും. സനൂപ്, എന്താണ് ഡ്രൈവിംഗ് സ്കൂളുകൾ എന്ന ഒരാലോചനയിലേക്ക് KSRTC എത്താൻ കാരണം?
ദിവ്യ, നമ്മൾ കണ്ടതാണ് ഓരോ ഡ്രൈവിംഗ് കേന്ദ്രങ്ങളിലും 50 പേർക്ക് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. അതിന്റെ പിറ്റേ ദിവസം തന്നെ വലിയ രീതിയിൽ ഡ്രൈവിംഗ് സ്കൂളുകളും മറ്റും വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ KSRTC വഴി തന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ഗതാഗത മന്ത്രി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഗതാഗത മന്ത്രി KB Ganesh Kumar തന്നെയാണ് ഈ ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. KSRTCയുടെ കീഴിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ ഏറ്റവും ആധുനിക സംവിധാനത്തോട് കൂടിയ ഡ്രൈവിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങുകയാണ്
ആ അപ്പൊ KSRTC പുതിയ പദ്ധതിയായിട്ട് വന്നേക്കാണ്. ഇപ്പൊ ഇതിന് അടക്ക് ആൾക്കാരിപ്പോ അവസ്ഥ എന്തീ കാരണം അറിയോ? മുന്നേ ടെസ്റ്റിന് കൊടുത്ത ലൈസൻസും പേപ്പറും കിട്ടുമോന്ന് അറിയാം ആലോചിച്ച് കുത്തിർക്കി കാരണം. അതിനിപ്പോ എന്തീ കാരണം ഒരു ഐഡിയ ഇല്ല. KSRTC പോയി മേങ്ങണ്ടിയല്ലോ അറിയില്ല. എന്തൊരു കഥയാണെന്നറിയോ? നമ്മളെ ഈ പുതിയ മന്ത്രി വന്നതിന്റെ ശേഷം ജനങ്ങൾ ഇങ്ങോട്ട് ഇടങ്ങേറായിക്കൊണ്ട് ഇങ്ങോട്ട് തൈക്കൊണ്ടാ. കണ്ട ഞാൻ ഈ ടയർ ഏറ്റിട്ട് ഇറക്കുന്ന മാതിരി ടയർ വണ്ടി അതേലും വിട്ടിട്ട് വണ്ടി വിട്ട് പോകാൻ പറ്റാത്ത ഇതേമാതിരി ടയറും ഏറ്റി പൊടിച്ച് ഇങ്ങനെ പോകേണ്ടി വരും. ആ കോലത്തേക്കാണ് മൊത്തത്തിൽ ഇവല് ഇത് കൊണ്ടുപോണ്ടേ.
ഏതായാലും നമ്മളെ മന്ത്രി ഗണേഷ് കുമാർ നല്ല നല്ല പ്ലാനിങ്ങുകൾ കൊണ്ടുണ്ട്. ചിലതൊക്കെ എട്ടിന്റെ പണി കിട്ടുകയാണെങ്കിലും നെഞ്ചത്ത് കൊള്ളുന്നുണ്ട് ചിലത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാല്, കുറേ നടക്കാത്ത കുറെ പ്ലാനിങ് KSRTCയിലായിട്ട് എന്നുമുണ്ട്. അതായത് മന്ത്രിയാണെങ്കിലും ഇതിപ്പോ കുറെ KSRTC ഇപ്പൊ കുറെ ടൂറിസം കൊണ്ടുവരാൻ നോക്കി, പിന്നെ കുറെ വേറെ മണ്ണാങ്കട്ട നോക്കി, ഇതൊക്കെ പാടെ അവസാനം എന്നിട്ട് പല പറയുന്നത് KSRTC നഷ്ടത്തിലാണ്, എന്നിട്ട് ഇത് പറയും KSRTC അതാണ് ഇതാണ്.
ഇപ്പളേ ഏതായാലും ഇപ്പൊ ഓർമ്മ വരുന്നത് ഞമ്മക്ക് തൂറിയാലെ പേറിയ പേറിയോ നാറോ.
പറഞ്ഞാൽ നമ്മൾ പൊതുജനത്തിൻ്റെ അവസ്ഥ ഈ ഒരു അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടണില്ല. ഇതേമാതിരി പഴയ കാലത്തെ മാതിരി വട്ടുരുട്ടിയിട്ട് വണ്ടി ഉരുട്ടി കൊണ്ടോണ്ടി വരും. ആ കോലത്തിലേക്കാണ് ഓരോ സിറ്റുവേഷൻസ് കൊണ്ടുകൊണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ശക്തമായ ഒരു വ്യക്തമായ സിസ്റ്റം നമ്മളിവിടെ ഇല്ല. അത് തോന്നുമ്പോൾ തോന്നുന്ന പോലെ തോന്നുന്ന പോലെ ഓരോ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുക. എങ്ങനെ നമ്മളെ നാടൊക്കെ നന്നാവുക? ഇതിലൊക്കെ ഒരു എന്താ പറയുക, പരിഷ്കാരങ്ങൾ വേണം. പക്ഷേ അതൊക്കെ ജനങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിലായിരിക്കണം. എത്ര തന്നെ ആളുകളുണ്ട് ഇപ്പോഴും ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും അവരെ ലൈസൻസ് കിട്ടണില്ല. അതൊരു വലിയ പ്രയാസമാണ് എത്ര ആളുകൾക്ക്. ഇപ്പം അവസാനം അവിടെ പ്രിൻ്റർക്ക് അവർ പൈസ കൊടുക്കാൻ, എവിടൊക്കെ ഇനി പൈസ കൊടുക്കാൻ ഗവൺമെൻറ് ബാക്കിയുണ്ടോ അതൊക്കെ ഇതായിട്ടുണ്ട്. എന്നാലോ ഇതുവരെ കുറേ AI ക്യാമറയും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു AI പരിപാടിയും കാര്യങ്ങളൊക്കെ എന്തായി? അതിലും ഇപ്പം ബില്ല് കൊടുക്കാൻ വന്നവർക്ക് ഒരു വലിയൊരു മെച്ചം എന്താ വെച്ചാൽ ഫൈൻ ഇങ്ങോട്ട് എത്തുന്നില്ല. കാരണം അവിടെ പ്രിൻ്റർക്ക് പൈസ എപ്പോഴും പോസ്റ്റലിൽ ഇപ്പോഴും പൈസ കൊടുക്കാണ്ടായതുകൊണ്ടേ ജനങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ അതൊരു വലിയ മാറ്റത്തെ സൃഷ്ടിക്കും, അല്ലെങ്കിൽ വലിയ, കാരണം പല കാര്യങ്ങളും നമ്മളെ മന്ത്രിമാരൊക്കെ വളരെ ബുദ്ധിശൂന്യമായിട്ട് ചിന്തിച്ചിട്ട് അവരെന്തോ ഉണ്ടാക്കാൻ പോകുന്ന പോലെയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും എത്തിക്കാത്ത വിധത്തിലാക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കുറച്ച് അഡ്വൈസിങ് ടീമുകളുണ്ടാവും ഈ മന്ത്രിമാരെ കൂടെ. അവരാണ് ചില ആൾ ഇതൊക്കെ ഇത് മൊത്തത്തിൽ ചില സമയങ്ങളിൽ കൊളാക്കുന്നുണ്ട്. കൂടെ മന്ത്രിമാരും കൂടെ ചേർന്നിട്ട് ഇത് അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് കൊളാക്കും. ആളുകൾ ഒരുപാട് ജനങ്ങളെ നമ്മളെപ്പോഴും എന്താ പറയുക, ഒരു നിയമം അത് ബില്ലിങ് പാസ്സാക്കുമ്പോഴേ അത് ജനങ്ങൾക്ക് കൂടെ ബാധിക്കാൻ, അത് ഞാനാണെങ്കിൽ അത് എത്രമാത്രം എന്നെക്കൊണ്ട് അത് സ്വീകാര്യമാവും എന്നുകൂടെ ജനങ്ങൾ ചിന്തിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഒരു നിയമം പാസ്സാക്കുകയാണ്, ഞാനിപ്പോൾ മന്ത്രിയാണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം വശത്തുനിന്ന് ചിന്തിക്കണം. നമ്മളിപ്പോൾ പ്രധാനമന്ത്രിക്ക് എന്താണ് ഇന്ത്യ ഗവൺമെൻറ് നിയമം പാസ്സാക്കേണ്ട ഓരോ നിയമങ്ങൾ വളരെ റോങ്ങാണ്. മൂപ്പർക്ക് കുടുംബം കുട്ടികളുമില്ല, മൂപ്പര് ചിന്തിക്കണില്ല, ജനങ്ങളെ അവസ്ഥയും പ്രയാസമൊന്നും ചിന്തിക്കാൻ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ നിയമം അങ്ങനെ പാസ്സാക്കും. അപ്പൊ ഒരു കുടുംബത്തിന്റെ ലെവലിൽ നിന്നുകൊണ്ട്, ഒരു സാധാരണക്കാരൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് നിയമങ്ങൾ പാസ്സാക്കണം. ഓരോ നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ എത്ര എത്ര ആളുകളാണ് എന്തൊക്കെ ഇതിനെ മറു ന്യായങ്ങൾ പറഞ്ഞാലും ഒരു പക്ഷേ ഇതിൽ നല്ലതൊക്കെ വശങ്ങളൊക്കെ ഉണ്ടാവും. പെട്ടെന്നൊരു നിമിഷത്തിൽ ഓരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഒരുപാട് പൊറുതിമുട്ടുന്നുണ്ട്. മാത്രമല്ല ഇപ്പം ഒരുപാട് ആളുകൾ കുടുംബം കഴിഞ്ഞു പോകുന്നുണ്ട് ഈ ഡ്രൈവിംഗ് സ്കൂളും ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം KSRTC ഇതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണെന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ട് ഇത് കുറച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് സൈഡിൽ തന്നെ എടുത്തേക്കും. സത്യം പറഞ്ഞാൽ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ തുമ്പും വാലും ഉണ്ടാവില്ല. ഇപ്പം 10 ആൾക്ക് ലൈസൻസ് കിട്ടിയിരിക്കണമെങ്കിൽ നാളെ ഒരാൾക്കും ലൈസൻസ് കിട്ടാത്ത അവസ്ഥ വരും. മനസ്സിലായ? 10 ആളെ ടെസ്റ്റ് നടക്കണ്ടെങ്കിൽ നാളെ ഒരാളെ ടെസ്റ്റും നടക്കാത്ത അവസ്ഥയ്ക്ക് കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളെ അക്ഷയ സെന്ററുകളൊക്കെ എന്തിനാണ്? നമ്മളെ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഗവൺമെന്റ് ഡയറക്റ്റ് ഈ കാര്യത്തിലേക്ക് ഇത് ചെയ്യുമ്പോഴേ ഇത്തരത്തിലെ ആളുകൾ ഒരു ഏജൻസികളൊക്കെ ആണ് ഇതിനെ ശരിക്ക് പറയുകയാണെങ്കിൽ ഇത്രയും ആളുകളെ കൂടുതൽ ചില ഏജൻസികളൊക്കെ റോങ് ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ലൈസൻസ് എടുത്ത് കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും നമുക്കിതിൽ കാരണം വളരെ വിരലിലെണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ കൂടുതലും ജനങ്ങളെ സൈഡൊന്നും കൂടെ കോൺട്രിബ്യൂഷനും കൂടെ ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഇത്തരത്തിലെ ഒരു മന്ത്രി എന്ന നിലക്കൊരു നിയമം എടുക്കുമ്പോൾ. അപ്പൊ ഓക്കെ, തൂറിയോരെ പേറിയോ പേറിയോ നാറും. അപ്പൊ ഓക്കെ.